ഹലോ സുഹൃത്തുക്കളെ, ജീവനക്കാർക്ക് സർവീസിലേക്ക് കടന്നു വന്നാൽ ഒരു വർഷം പൂർത്തീകരിക്കുമ്പോൾ ലഭ്യമാക്കുന്ന സേവന ആനുകൂല്യമാണ് വാർഷിക വേതന വർധനവ്. എന്നാൽ ഈ വാർഷിക വേതന വർധനവിന് കണക്കാക്കാത്ത കാലാവധിയെ സംബന്ധിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. K S R part one rule മുപ്പത്തിമൂന്നിലാണ് ഇത് സംബന്ധിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. ഇത് പ്രകാരം താഴെ പറയുന്ന കാര്യങ്ങൾ increment കണക്കാക്കുന്നതിനുള്ള കാലാവധിയായി പരിഗണിക്കുന്നതല്ല. ഒന്ന്, ഡ്യൂട്ടിയായി കണക്കാക്കാത്ത സസ്പെൻഷൻ കാലയളവ്. രണ്ട്, ശമ്പളമില്ലാത്ത അവധിയായി അനുവദിച്ച സസ്പെൻഷൻ കാലയളവ്. മൂന്ന്, ഒന്ന് പത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മുതൽ നാല് മുതലുള്ള താൽക്കാലിക സേവനം, പ്രൊഫഷണൽ സർവീസ്. നാല്, എയ്ഡഡ് സ്കൂൾ കോളേജുകളിൽ ഉണ്ടായിരുന്ന സർവീസ്. അഞ്ച്, മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ പ്രകാരമില്ലാത്ത ശമ്പളമില്ലാത്ത അവധി, റൂൾ എയ്റ്റി എയ്റ്റ് പ്രകാരം. ആറ്, ക്യുമുലേറ്റീവ് എഫക്റ്റിൽ സഞ്ചിത ഫലത്തോടുകൂടി തടഞ്ഞ increment കാലാവധി. ഏഴ്, ശമ്പളമില്ലാത്ത അവധിയായി പരിഗണിച്ച ഓവർ സ്റ്റേൽ പീരീഡ്. എട്ട്, താഴ്ന്ന തസ്തികയിലെ സേവനകാലം. ഒൻപത്, K S R part one appendix twelve A, twelve B, twelve C പ്രകാരം അനുവദിച്ച ശമ്പളമില്ലാത്ത അവധി.